ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്രൊയേഷ്യ എന്ന് പറയുന്ന രാജ്യം വിസ സക്സസ് റേറ്റ് 100% ആയിരുന്നു. റിജക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യമേ ക്രൊയേഷ്യയിലെ ഹിസ്റ്ററിയിലില്ലായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്ന കാര്യമാണ് വിസ റിജക്ഷൻ. നല്ല രീതിക്ക് റിജക്ഷൻ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് റിജക്ഷൻ വന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് റീസെൻ്റായിട്ട് ക്രൊയേഷ്യയ്ക്ക് വരാൻ നിൽക്കുന്നവരോട് പറയാനുള്ള ഒരു കാര്യം, VFS submit ചെയ്യാൻ നേരത്ത് അക്കോമഡേഷൻ്റെ പ്രൂഫ് വളരെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ആ സംഭവം കയ്യിലുള്ളവർ വരുന്ന ടൈമിലും പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ സൂക്ഷിച്ചു കൊണ്ട് വരിക. ഇമിഗ്രേഷൻ നല്ല രീതിക്ക് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇമിഗ്രേഷനിൽ കഴിവതും ആ അഡ്രസ്സൊന്ന് പഠിച്ചിട്ട് വന്നാൽ ബെറ്റർ ആയിരിക്കും. ഇമിഗ്രേഷൻ നിങ്ങളോട് ചോദിക്കുമ്പം അറ്റ് എ ടൈമിൽ തന്നെ നിങ്ങൾ ആ സ്പോട്ടിൽ തന്നെ ആ പേപ്പർ എടുത്ത് കാണിച്ച് നല്ല പോലെ ആൻസർ പറയുക. ഇന്ന അക്കോമഡേഷനിലാണ് ഞാൻ താമസിക്കുന്നത്, എനിക്ക് കമ്പനി തന്നെ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് സ്ട്രോങ് ആയിട്ട് സംസാരിച്ച് ആ വിഷയം അവിടെ ക്ലോസ് ചെയ്യുക. കൂടുതൽ കൂടുതൽ എന്താണ് ലാഗ് അടിച്ച് നിന്ന് അവിടെ നിന്ന് അത് വലിയ സംഭവമാക്കാൻ ശ്രമിക്കരുത്. ലൈക്ക് അവർ നല്ല രീതിക്ക് നിങ്ങളെ ഡിലേ ആക്കും. അപ്പം അതൊരു കേസ്. രണ്ടാമത്തെ കേസ്, മറ്റ് ഷെങ്കൻ കൺട്രീസ് കറങ്ങി വന്ന് ക്രൊയേഷ്യക്ക് ഇറങ്ങുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. മറ്റ് കൺട്രീസിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ അവിടെ അവർ നിങ്ങളിപ്പോൾ നെക്സ്റ്റ് സാലറി, ഫസ്റ്റ് സാലറി വാങ്ങുന്നത് വരെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനുള്ള ഫണ്ട് എവിടെയെന്നുള്ളത് കാണിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് പല പല രാജ്യങ്ങളൊക്കെ കറങ്ങി നടക്കാതെ ഏതെങ്കിലും ദുബായിന്നോ ഖത്തറിന്നോ ഒക്കെ നേരിട്ടുള്ള ഫ്ലൈറ്റുകളുണ്ടല്ലോ, ആ ഫ്ലൈറ്റുകൾ കഴിവതും ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഡയറക്റ്റ് ക്രൊയേഷ്യ സാഗ്രബിൽ തന്നെ എൻട്രി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ റിജക്ഷൻ എന്തുകൊണ്ട് വന്നു എന്നുള്ളതാണ് ഇനി പറയുന്നത്. ഈ റിജക്ഷൻ മാത്രമല്ല, ഈ പെർമിറ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ബംഗ്ലാദേശ് ടീമിനെയാണ്, ബംഗ്ലാദേശ് നാഷണൽസിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ 2023 ശേഷം ക്രൊയേഷ്യൻ ഗവൺമെൻറ് 27,000-ത്തോളം പെർമിറ്റാണ് ബംഗ്ലാദേശ് നാഷണൽസിന് വേണ്ടിയിട്ട് അപ്രൂവ് ചെയ്തത്. അതിൽ ഇപ്പം ലീഗലായിട്ട് ഏതാണ്ട് 5000-ത്തിനകത്ത് ആളുകൾ മാത്രമേ താമസിക്കുന്നുള്ളൂ ഇവിടെ. ബാക്കി വന്ന ആളുകളെല്ലാം തന്നെ ഷെങ്കൻ കൺട്രിയിലേക്ക് മാറുകയാണ് ചെയ്തത്. ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് നേരെ മറ്റ് ഷെങ്കൻ കൺട്രിയിലേക്ക് മൂവ് ചെയ്യുകയാണ് ചെയ്തത്. അതാണ് ഗവൺമെൻറ്റിനെ ഇത്രയും രോഷാകുലമാക്കിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്രൊയേഷ്യൻ മിനിസ്ട്രി ഓഫ് അഫയേഴ്സും യൂറോപ്യൻ അഫയേഴ്സും കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മളല്ല, ബംഗ്ലാദേശ് ഓവർസീസുമായിട്ട് ബന്ധമുള്ള പിന്നെ ബംഗ്ലാദേശ് എംബസി ഹാഗ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള എംബസിയിൽ കോണ്ടാക്ട് ചെയ്തതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് സ്ട്രിക്റ്റായിട്ട് ഇൻഫർമേഷൻ പോയിട്ടുണ്ട്. നിലവിലെ സന്ദർഭം പരിഹരിച്ചിട്ടല്ലാതെ ഇനി മുമ്പോട്ട് ഒരു പെർമിറ്റും ഗ്രാൻറ്റ് ചെയ്യില്ല എന്നുള്ളത്. അതുകൊണ്ട് ബംഗ്ലാദേശ് പെർമിറ്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ കേസെന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശുകാരെ മാത്രമല്ല, ഇന്ത്യക്കാരെയും ഫിലിപ്പീൻസ്, നേപ്പാൾ, ഈജിപ്ത് ഈ 4 രാജ്യക്കാരെയും കൂടി ഇത് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻസിൻ്റെ കേസിൽ സ്പെഷ്യലി അൺസ്കിൽഡ് ജോബ് ട്രൈ ചെയ്ത് ബൾക്കായിട്ട് നാട്ടിൽ നിന്ന് വരാൻ പ്രോസസ്സിങ് നടത്തുന്നിടത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്. കൺട്രീസിനെതിരെ മാത്രമല്ല, വയലേഷൻ അഗെയിൻസ്റ്റ് ഏജൻസിക്കെതിരെ വയലേഷൻ വന്നിട്ടുണ്ടെന്നുള്ളതാണ് കാര്യം. കുറേ ഏജൻസികളുണ്ട് ഇവിടെ ഈ ചുമ്മാ അങ്ങ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അപ്പം നാട്ടിൽ ഏതെങ്കിലുമൊക്കെ ഏജൻറ്റ് അതാണ് നമുക്ക് ബൾക്കായിട്ട് ആളുകളെ കൊണ്ടുവരുന്നത്. അപ്പം അതിനെതിരെ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഒരു കാര്യം. അതുപോലെ ഇവിടെ സാഗ്രെബ് എയർപോർട്ടിലൊക്കെ ട്രാൻസ്ഫറായിട്ട് വന്ന് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളെ എയർപോർട്ട് പോലീസ് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞുള്ള ഡീറ്റെയിൽസാണ്. കഴിഞ്ഞ ഒരാഴ്ചയോളമായിട്ട് എയർപോർട്ട് പോലീസ് നിങ്ങളെ നല്ല രീതിക്ക് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം വന്നിറങ്ങുന്നവർ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ബംഗ്ലാദേശ് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ആക്ഷൻ എടുക്കേണ്ടിയിരിക്കുന്നു. അവരെന്താ ചെയ്തോട്ടെ, പക്ഷെ നമുക്ക് നമ്മുടെ കാര്യം സേഫ് ആക്കണം. അതുകൊണ്ട് ഇപ്പം ബൾക്കായിട്ട് ഏതെങ്കിലും പ്രോസസ്സിങ്ങിൽ ഇരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഏതെങ്കിലും ഏജൻസിയുടെ അണ്ടറിൽ നിങ്ങളുടെ പെർമിറ്റ് ഓൺ പ്രോസസ്സിങ്ങിലാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് ഡബിൾ ചെക്ക് ചെയ്തോളൂ. ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒന്ന് പറഞ്ഞേക്കുക, ഒന്ന് കൺഫേം ചെയ്യാൻ. കുറേ ഏജൻസിൻ്റെയൊക്കെ പെർമിറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ ക്യാൻസൽ അടിച്ചിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കമ്പനിയുടെ പേരിൽ ആ കമ്പനിയിൽ തന്നെ പല പല വേക്കൻസികളൊക്കെ പറഞ്ഞിട്ടാണ് ഈ പെർമിറ്റൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ജനറൽ ഹെൽപ്പർ എന്നൊക്കെ പറഞ്ഞ് വേക്കൻസി പെർമിറ്റ് ചെയ്തിട്ട് ഇവിടെ വന്നാൽ വേറെ ജോബ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പല പല ഓഫർ പറയുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പെർമിറ്റൊക്കെ ഇപ്പോഴും നിലവിലുണ്ടോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ അൺസ്കിൽഡ് സ്കിൽഡ് ജോബിൽ വരുന്നവർക്ക് വേറൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എംബസി ഡയറക്റ്റ് ഇവിടെ കമ്പനിയിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് പെർമിറ്റൊക്കെ അപ്ലൈ ചെയ്തിട്ടാൽ കുറേ നാൾ കഴിഞ്ഞാണല്ലോ പെർമിറ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ ആളെ നിങ്ങൾ ഇപ്പോഴും ആവശ്യമുണ്ടോ, ഈ ആൾക്ക് വിസ ഗ്രാൻറ്റ് ചെയ്യട്ടെ എന്ന് ഡയറക്റ്റ് കമ്പനിയിൽ അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്കിൽഡ് വർക്കിന് വരുന്നവർക്ക് കുറച്ചും കൂടി സേഫാണ്. പക്ഷെ അൺസ്കിൽഡ് ബൾക്ക് വേക്കൻസിക്കാണ് കൂടുതലും റിജക്ഷൻ വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും അപ്ലൈ ചെയ്തിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ഒന്ന് ഡബിൾ കൺഫേം ചെയ്തേക്കൂ. അത്രയേ ഉള്ളൂ എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ. അപ്പോൾ ഇവിടെ വന്നിട്ട് മറ്റ് കൺട്രിയിൽ ചാടിപ്പോകാം എന്നൊക്കെ പ്ലാൻ ചെയ്ത് വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ഓൾറെഡി ഇവിടെ ഉള്ളവരെല്ലാം സേഫാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. എസ്പെഷ്യലി അമേരിക്കയുടെ കേസൊക്കെ നമുക്കറിയാം, ട്രംപിൻ്റെ പുതിയ നിയമങ്ങളൊക്കെ, അതിനെല്ലാം തന്നെ ഇവിടെയുള്ളവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നല്ല രീതിക്ക്. ഈവൻ ഈ ബംഗ്ലാദേശിൻ്റെ ന്യൂസ് വന്നപ്പോൾ പോലും അതിൻ്റെ ഒരു എന്താ ഫേസ്ബുക്കിലൊക്കെ അതിൻ്റെ കമൻറ്റ്സ് നമ്മൾ വായിക്കേണ്ടതാണ്. എല്ലാത്തിനെയും ഡീപ്പോർട്ട് ചെയ്ത് പറഞ്ഞു വിടുക, അങ്ങനെ ഇങ്ങനെയാണ്. അവർ വേറെ രീതിയിലാണ് ആ ന്യൂസ് മനസ്സിലാക്കിയത്. പക്ഷേ വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ വന്നിറങ്ങിയാൽ എത്ര നാൾ ക്രൊയേഷ്യയിൽ സ്റ്റേ ചെയ്യുന്നു അത്രയും നാളും പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. എപ്പോഴും നിങ്ങളുടെ ഇവിടുത്തെ റെക്കോർഡ്സ് ക്ലിയർ ചെയ്ത് പോവുക. ഏത് നിമിഷം വേണേലും നിയമങ്ങൾ പല രീതിയിൽ മാറാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.